സഖ്യകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരാൻ നീക്കം നടത്തുന്ന ബി ജെ പി സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി എൻ ഡി എയുടെ നിർണായക യോഗം ഇന്ന് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. ഭൂരിപക്ഷം നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ബി ജെ പി തയ്യാറാകും. അതേസമയം മന്ത്രിസഭാ രൂപീകരണത്തിൽ നിതീഷ് കുമാർ മറുപടി പറയാത്തതിൽ ബി ജെ പിക്കിടയിൽ ആശങ്കയുണ്ട്. ബി ജെ പി നേതാക്കൾ നടത്തിയ ചർച്ചയിൽ നിതീഷ് നിലപാട് അറിയിച്ചിട്ടില്ല. ഇന്ന് നടക്കുന്ന എൻ ഡി എ യോഗത്തിൽ നിതീഷ് പങ്കെടുക്കും. ഇതിനിടെ വടക്കുകിഴക്കൻ മേഖലയിലെ ഏഴ് സ്വതന്ത്രർ എൻ ഡി എയെ പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കി. സർക്കാർ രൂപീകരണവുമായി ബി ജെ പി മുന്നോട്ടു പോകുമ്പോൾ എൻ ഡി എ സഖ്യകക്ഷികളെ കൂടെ നിർത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ സഖ്യം. ഭാവി നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ സഖ്യവും ഇന്ന് യോഗം ചേരും. വൈകിട്ട് ആറിന് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് നിർണായക യോഗം. എൻ ഡി എയുടെ ഭാഗമായ J D U, T D P പാർട്ടികളെ ഒപ്പം നിർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സർക്കാർ രൂപീകരണ സാധ്യത തേടാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി നിതീഷ് കുമാറിനോടും ചന്ദ്രബാബു നായിഡുവിനോടും ചർച്ചകൾ തുടരും. ഇന്നത്തെ എൻ ഡി എ യോഗത്തിൽ നിതീഷ് പങ്കെടുക്കും. മറ്റ് സ്വതന്ത്ര പാർട്ടികളെയും ഇന്ത്യ സഖ്യത്തിൽ എത്തിക്കാൻ നീക്കമുണ്ട്. സർക്കാർ രൂപീകരണ നീക്കങ്ങളിൽ മമതാ ബാനർജിയും സഹകരിക്കും. വിജയത്തിൽ രാഹുൽ ഗാന്ധിയെ മമതാ ബാനർജി അഭിനന്ദനം അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് നഷ്ടമായതോടെയാണ് എൻ ഡി എ ഘടകകക്ഷികളുടെ നിലപാട് നിർണായകമായത്. എൻ ഡി എക്കൊപ്പം തുടരുമെന്നാണ് ടി ഡി പിയും ജെ ഡി യുവും വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ മറ്റ് നാടകീയ നീക്കങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വീണ്ടും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിലെത്തും. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടാനായത്. കോൺഗ്രസ് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളാണ് നേടിയത്.